ഏതാ സാധനം? മീനുണ്ട് ഇവിടെ. മത്തിയാണ് കേട്ടാ. എന്നാ കറിയാക്കി നീ വെള്ളം
ഞാൻ പുളിശ്ശേരിക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പച്ചമുളകും.
പച്ചമുളകുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, വെളുത്തുള്ളിയുണ്ട്. കുറച്ച് കുടംപുളി വാങ്ങിനേ. അതുപോലെ മത്തി കുടംപുളി ഇട്ടിട്ട് വെച്ചോ. കറിവേപ്പില ഇതാ.
അവിടെ വെച്ചാ.
പുളിശ്ശേരിയാ.
അവന് വറുത്തിട്ടുണ്ടായി.
അപ്പൊ നമ്മുടെ താഴ്ന്ന പോള പുളിശ്ശേരി ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ താഴെ കുറ്റിച്ചല്ലേ, ഒരു ഉറ്റിന് തന്നെ വലിയ വില കൊടുക്കേണ്ടി വരും. അര ലിറ്ററാണ് വെളിച്ചെണ്ണക്ക്. എപ്പോഴും വില കുറയും തോന്നുന്നില്ലല്ലോ അല്ലേ? ഈ പോക്ക് കൊണ്ട് കഴിഞ്ഞാൽ ഇനി കൂടുന്നാ തോന്നുന്നു.
ആയിരത്തിലൊക്കെ.
ഏ, ആയിരത്തിലാ?
ഒരു ലിറ്റർ വെളിച്ചെണ്ണ 1000 റുപ്യ.
പറയാന്ന് എങ്ങനെ പോകുന്നത്?
പറയുന്നുണ്ട് 500 റുപ്യയിലെത്തും.
500 റുപ്യ ആവാൻ വലിയ പണിയൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ പുളിശ്ശേരിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് നീ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു എന്താ മറ്റങ്ങനെ പറ്റില്ലല്ല അബദ്ധം.
ഇതായതാണ്.
ആ, ചൂടായി. ഉലുവ, പച്ചമുളക്, കറിവേപ്പില. ഓക്കെ, അങ്ങനെ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ മുറിക്കണം അല്ലേ? അപ്പോൾ കുറച്ച് സമയമായേ. അപ്പോൾ ലത മത്തിയാണ് മുറിച്ചിട്ട്.
നല്ല കറിയായി.
കറിയായ കറി വെക്കുന്നത് കാണിച്ചിട്ടാ. കുടംപുളിയെല്ലാം ചേർത്തിട്ടേ.
നല്ല ചേർത്തത്.
ആ, ഇത് തേങ്ങ അരച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. കുടംപുളി ചേർത്തിട്ടുണ്ട്. ഒന്നാമത് സമയം വൈകി അല്ലേ? അതുകൊണ്ട് കറി വെക്കുന്നതെന്നൊന്നും കാണിക്കാൻ പറ്റിയിട്ട. ഇനി എന്നാണ് കായ് എടുക്കുന്ന ഇനി കായ് ഒരു വട്ടം വറവും കൂടെ ആക്കണം കേട്ടാ.
കായ് വട്ടം വറുക്കണം.
കായ് വട്ടൻ ഇതായി അല്ലേ?
അതിൽ 2 സ്പൂണ് വെളിച്ചെണ്ണ.
രണ്ട് മോടി.
രണ്ട് മേടി.
സ്പൂണൊന്നുമല്ല, മതി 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 മതി.
അപ്പൊ നമ്മുടെ തേങ്ങ അരച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. കായ് വട്ടണം റെഡി ആയിട്ടുണ്ട് അല്ലേ? എന്നാ പിന്നെ ചോറ് കഴിക്കാം. റേഷൻ അരിയാണല്ലേ? റേഷൻ അരിയാണ്. നമ്മ മുമ്പേ റേഷൻ അരിയാണ് കഴിക്കല്ലേ. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഷൻ അരി അല്ലേ? റേഷൻ അരി നല്ലോണം തിന്നാൻ പറ്റും, സോഫ്റ്റ് അരി ആയിരിക്കും അല്ലേ? റേഷൻ അരി അല്ലെങ്കിൽ നൂർജഹാൻ അല്ലേ? എല്ലാവർക്കും അതന്നെ ഇഷ്ടം. അപ്പോൾ അച്ഛനമ്മയെല്ലാം ഇരുന്നിട്ടുണ്ട്.
മതി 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 മതി.
അച്ഛൻ ഇടുമ്പന്നെ കുറച്ച് മതി എന്ന് പറയുന്നല്ലേ? കട്ട.
ഓലം പൊട്ടിച്ചോമേ. തരാം.
മതി മതി.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കറി താഴ്ന്ന മുള പുളിശ്ശേരി, കായവട്ടം കറി, നമ്മുടെ തേങ്ങ അരച്ച മത്തിക്കറി.
അച്ഛൻ താളിന്റെ ഓളയാണ് കേട്ടാ.
ഇല്ല,
എന്താ താഴ്ന്ന മുള അച്ഛന് ഇഷ്ടല്ലേ?
വീണ്ടും പുളിങ്ങടി.
എനിക്ക് പ്രശ്നം വേണ്ട.
ചാറ് കൊടുക്ക ചാറ് ചാറ് കുറിപ്പോയിനല്ലേ ചാറ്?
കഷ്ണം മതി.
കറണ്ട് പോയി അല്ലേ?
അതിനെ പോയി.
സ്വാഹ വെള്ളം.
അല്ല, കായ.
കായവട്ടൻ. ആ കായവട്ടൻ. ഈ കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ ഇപ്പൊ?
ഇന്ന് പത്രോട്ടായി പോകുമ്പോൾ
ഞാൻ സ്പൂണില്ലേ?
ഊണെല്ലാം ഉണ്ട്.
എന്താ കാണുന്നില്ല ഇരുട്ടായോണ്ട്. അപ്പൊ നമ്മുടെ കായവട്ടൻ. എന്തുണ്ട് വെച്ചാൽ അതേ പുളിശ്ശേരി രസമുണ്ടാ?
നല്ല വൃത്തിക്ക്.
എന്താ
രസമുണ്ട്.
രസമുണ്ടാ?
ആ.
പുളി അധികം പിന്നമ്മേ. ഇല്ല, അതാ കേക്കണ്ട. ഏ?
പുളിയധികമുണ്ട്.
ഉണ്ടാ?
അതെന്താ ആ കൊട്ട ആ തൈരെല്ലാം ഒഴിച്ചിന്.
എന്തെയാ?
അല്ലെങ്കിൽ അത് ആടെ വെച്ചിട്ട് അടയുന്നു.
ചില തൈര് പുളി അധികമായിരിക്കും അല്ലേ? മീൻകറി വെച്ചാ? മീൻകറിയാ?
മീൻകറി നല്ലതാണ്.
അല്ലേ? അച്ഛാ, തേങ്ങ അരച്ച മീൻകറി ഇഷ്ടാവും അല്ലേ? പക്ഷെ എനക്ക് അങ്ങനെയല്ല, എനിക്ക് മറ്റേ കറി ഇഷ്ടം.
വെട്ടിക്കറി.
വെറ്റിക്കറി അതെ.
നല്ല മീൻ കറിയാണ്.
വറുത്തരച്ച കറിയില്ലേ, അതാണ് എനിക്കിഷ്ടം. ആ പണി കൂടുതലാണ്. വറുത്തരച്ച കറി, വറുത്തരച്ച മീൻകറി. ഓ, കറണ്ട് വന്നു, കറണ്ട് വന്നു, കറണ്ട് വന്നു. എന്നാ പിന്നെ ഞാനും കഴിക്കാം. ആദ്യം നമ്മുടെ താളിന്റെ ഓള പുളിശ്ശേരി. ഇതാ. ചെറിയൊരു പുളി അധികമുണ്ട് അല്ലേ സാ? ചെറുങ്ങനെ.
അല്ല.
തേങ്ങച്ച മത്തിക്കറി. നല്ല കട്ടി കുറുകിയ കറിയാണ്, നല്ല നല്ല കുറുകിയ കറിയാണ്. നമ്മൾ കായ് വട്ടൻ. മത്തിയിലൊരു ചെറിയ പീസ് എടുക്കാം. കിണർ മത്തിയാണ്, നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. കിണർ വെക്കാനായി മത്തി അല്ലമ്മേ? കിണറ്.
കിണറുണ്ടായിന്.
എന്താ?
കിണർ വെക്കാനായി.
കിണറിനായി നീ.
കിണറുണ്ട്.
അവിടെ മത്തി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അച്ഛാ, താറ്റ കൊടുത്തേ, താറ്റ.
ആ, ടാറ്റ ടാറ്റ.
അമ്മ കഴിക്കുന്നതല്ലേ. ഇന്ന് അച്ഛൻ ഭയങ്കര സ്പീഡാക്കി അല്ലേ?
അല്ല, ഞാൻ
സാധാരണ ഞാനാ ഫസ്റ്റ് കഴിച്ചെണീക്കല്, ഇന്ന് അച്ഛൻ എന്നെ കടത്തി വിട്ടി അല്ലേ? അമ്മ താറ്റ കൊടുത്തേ. ഓക്കെ, താറ്റ കൊടുത്തേ. ആ. നല്ല മത്തിയാണ് അല്ലേ?
ഞാനും അമ്മ ഒരേ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.